എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി സ്ലിറ്റഡ് കുർത്തീസും നമ്മുടെ കംപ്ലീറ്റ് ആയി വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ഹാൻഡ് വർക്കുമാണ് കാണിക്കുന്നത്. ഇന്നത്തെ പർച്ചേസിങ് ഐറ്റം എന്ന് പറയുന്നത് ടിഷ്യൂവിന്റെ സ്ലിറ്റഡ് കുർത്തീസ് ആണ്. നല്ല ഭംഗിയാണ്, ഡെയിലി യൂസേജുകാർക്ക് വളരെ കംഫർട്ടബിൾ ആണ്. കാരണം ഓർഗൻസ ഫാബ്രിക് പോലെയുള്ളതാണ്. അതിലൊരു ഡബിൾ ഷെയ്ഡ് ഒക്കെ പോലെ വരുന്ന നല്ല പ്രിന്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും പറയുക. ഇപ്പം ജനുവരി 1-ാം തീയതി മുതൽ ഒലിവിയയുടെ കസ്റ്റമേഴ്സിന് ഒരു ഭയങ്കര ഹാപ്പിനെസ്സുമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ പേജിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിടുക. അപ്പോൾ എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കുട്ടി കുട്ടി പ്രൈസുകളിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമുക്ക് ഒറ്റ പ്രൈസേ ഉള്ളൂ, 399. അപ്പോൾ ആ 399-ന് നിങ്ങൾക്ക് എല്ലാ പാർട്ടി വെയർ ഐറ്റംസും കിട്ടുന്നതാണ്. അപ്പോൾ ജനുവരി മറക്കല്ല, ജനുവരിയിൽ നിങ്ങൾ കസ്റ്റമേഴ്സിനുള്ള ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. അത് ശരിക്കും നിങ്ങൾ ഷോക്കായി പോകും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് ടിഷ്യൂ ആണ് ഫാബ്രിക് വരുന്നത്, സ്ലിറ്റഡ് കുർത്തീസ് ആണ്, നല്ല മൾട്ടി പ്രിന്റഡ് ആണ്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. അടുത്ത കളറ് ദേ ഇതാണ് കേട്ടോ. ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. കാരണം നല്ല ടിഷ്യൂവിൽ വരുന്ന മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ്. നമുക്കിതിന്റെ കൂടെ ഡാർക്ക് കളറിലെ ബോട്ടമോ അതിൽ വരുന്ന ഏതെങ്കിലും കോൺട്രാസ്റ്റ് ബോട്ടമോ ഒക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റൈലിഷ് ആണ്. ഇത് നല്ല രസമുള്ള ഒരു എന്താ പറയുക ഗ്രേപ്പ്, ഒരു ബർഗൻഡി ടോണാണ്. അടുത്തത് ദേ ഗ്രീൻ. ടിഷ്യൂല് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, കാരണം എന്ന് വെച്ചാൽ വിത്ത് ലൈനിങ് ആണ്. അടുത്തത് ബ്രിക്ക് ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ എന്നാ ഭംഗിയാണെന്നറിയോ, എന്നാ സ്റ്റൈലിഷ്. നമുക്ക് വേണമെങ്കിൽ ഒരു പാർട്ടി വെയർ ദുപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു പാർട്ടി വെയർ ഐറ്റമായിട്ട് മാറും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു ആംഗിൾ ലെങ്ത് ഉണ്ടെങ്കിൽ അതിട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആയിരിക്കും കേട്ടോ. അടുത്തത് ദേ ഇതാണ് കേട്ടോ. ഇതിൽ ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളർ. അടുത്തതും ഒരു ഹൈനെക്കാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്, നല്ല ഭംഗിയാണ്. അടുത്തത് ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഈ ഒരു ബ്രിക്കിന്റെ 2-3 പ്രിന്റുകൾ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു പ്രിന്റ് മുമ്പേ കണ്ടു. അടുത്തത് ദേ ഈ ഒരു പർപ്പിൾ കളറാണ്. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രസമാണ് കേട്ടോ. കാരണം ഫുള്ള് നല്ല വർക്കും നല്ല കളേഴ്സുമാണ്. ടിഷ്യൂ ഒക്കെ 399 എന്ന് പറയുമ്പോഴേ, കാരണം ഫാബ്രിക്സ് അറിയാവുന്ന കസ്റ്റമേഴ്സിന് അറിയാം, ടിഷ്യൂ സാരികളും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാമല്ലോ. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്, 399 ഉള്ളൂ കേട്ടോ.
അടുത്തത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ടിഷ്യൂവിൽ വരുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഒരെണ്ണം ക്ലോസ് തന്നെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഇതെപ്പോൾ വരുമെന്നോ ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്നോ ചോദിക്കല്ല, കാരണം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ സ്റ്റാഫുകളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അവർക്ക് ഓർഡറുകൾ വരുമ്പം മറ്റു ഓർഡറുകൾ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് അത് പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് അതുപോലെ നിങ്ങൾ കസ്റ്റമേഴ്സ് കേൾക്കുക. അതിനാണല്ലോ നമ്മൾ ഇത്രയും എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതെന്തായാലും എല്ലാം നിങ്ങൾക്കുള്ളതാണ്. നമ്മൾ ഒരു പ്രോഡക്റ്റ് പോലും കാണിക്കുന്നത് കൊണ്ടുവരാതിരുന്നിട്ടില്ല, എല്ലാം കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഓരോ ചിലപ്പം പെട്ടെന്ന് ചിലതിങ്ങി വരും, ചിലത് ഇച്ചിരി താമസം വരുമെന്നേ ഉള്ളതേ ഉള്ളൂ. നിങ്ങൾക്കുള്ളതാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കാത്തിരിക്കുക. നമ്മൾ ദയവ് ചെയ്ത് ഓർഡറിനുള്ളതല്ലാതെ നിങ്ങൾ ബാക്കി ഡീറ്റെയിലുകൾ നമ്മുടെ സ്റ്റാഫുകളോട് ചോദിക്കല്ല. അവർക്ക് അതുപോലെ അവർ ബിസിയാണ്, അത്രയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ജോർജറ്റാണ്, എ ലൈൻ കോൺസെപ്റ്റാണ്, ഹെവി ഹാൻഡ് വർക്കാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.